കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ വിഷയം കാലാവസ്ഥാ വ്യതിയാനമാണ്. അതിന്റെ ഉത്തരവാദി ആരാണ്? കർഷകരാണോ അതോ ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരോ ഫാക്ടറികളോ അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടുന്നത് കൊണ്ടാണോ എന്ന് നാം ഏവരും ഒന്ന് ചിന്തിച്ചാൽ അറിയാം. എന്നാൽ കർഷകരിന്ന് നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം വന്യമൃഗങ്ങളുടെ ശല്യമാണ്. എന്നാൽ അതിലും വലിയൊരു നരനായാട്ട് നടത്തുന്ന ഇവിടുത്തെ ഫോറസ്റ്റ് ജീവനക്കാര്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര്, അവർ കാണിക്കുന്ന അക്രമങ്ങളെ എങ്ങനെ നേരിടണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കർഷക സമൂഹത്തിന്റെ മുൻപിലാണ് നാം ഏവരും ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ കർഷകർക്ക് ഇങ്ങനെയുള്ള യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് പോലും ധൈര്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കി ചേർത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നാം ഓരോരുത്തരും ഈ അവസ്ഥയിൽ ചിന്തിക്കണം. കർഷകന് ഇനിയും മുന്നോട്ട് ജീവിക്കാൻ മേലാത്തൊരവസ്ഥ, അതായത് വന്യമൃഗങ്ങൾ എങ്ങനെ നേരിടണമെന്ന് അവന് നിശ്ചയിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഞങ്ങൾ നീക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റ് ജീവനക്കാരുടെ അധികാരം എന്താണെന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത്. കാരണം നിയമസഭയിൽ നിയമം പാസാക്കുന്നില്ലെങ്കിൽ, കർഷകരെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ നിയമനിർമ്മാതാക്കളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഈ അവസരത്തിൽ ഇവിടുത്തെ ജനങ്ങളോട് ഉറപ്പു നൽകുന്നു. നമ്മൾ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ഗ്രാമസഭകളിലും നിയമം പാസാക്കിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാനാകും. എന്തിനാണ് നമ്മൾ നികുതി നൽകുന്നത്? നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയല്ലേ? തുല്യനീതിയല്ലേ ഇവിടെ നടപ്പാക്കേണ്ടത്? എന്തുകൊണ്ടാണ് എന്തക്രമം കാണിച്ചാലും ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാത്തത്? ഏത് തെറ്റ് ചെയ്താലും, കൈക്കൂലി മേടിച്ചാലും, മനുഷ്യന്റെ മേൽ ഒരുത്തരെ കൊന്നാലും, അതല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്താലും അവനെ ശിക്ഷിക്കുന്നുണ്ടോ? 3 മാസം സസ്പെൻഷൻ, അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, വീണ്ടും അവൻ ഇതേ പ്രക്രിയ ചെയ്യുന്നു, അവനെ അറസ്റ്റ് ചെയ്യുന്നു, വീണ്ടും സസ്പെൻഷൻ.
ആ ഒരു രീതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. എന്നാൽ ഒരു കുറ്റവും ചെയ്യാത്ത സാധാരണക്കാരനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ജാമ്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങേണ്ടി വരുന്നു. അതിനുവേണ്ടി നമുക്കെന്ത് ചെയ്യാമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. നമ്മൾ വന്യമൃഗങ്ങളെ നേരിടുന്നത് പോലെ തന്നെ ഇനി ഫോറസ്റ്റ് ജീവനക്കാരെ നേരിടേണ്ട ഒരവസ്ഥയാണ് ഇന്നുണ്ടാകുന്നത്. എനിക്കൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വന്യമൃഗങ്ങളുമായി സഹകരിച്ച് ജീവിച്ച് അവർക്കും ആ ഒരു മനോഗതിയാണോ ഇന്നുണ്ടായതെന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ വന്യമൃഗങ്ങളെ നേരിടുന്നത് പോലെ തന്നെ തൂമ്പ പിടിക്കുന്ന കൈകൊണ്ട് തൂമ്പ തിരിച്ചു പിടിച്ച് അവരെ നേരിടേണ്ട ഒരവസ്ഥ ഉണ്ടാക്കരുത് എന്ന് ഈ അവസരത്തിൽ ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇനിയും കർഷകൻ അവന് മുന്നോട്ട് പോകാൻ മേലാത്തൊരവസ്ഥ ഉണ്ടായാൽ, അവൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് അവനെ തള്ളിവിട്ടാൽ ഒരു സംശയവുമില്ല, ഞങ്ങൾ ഇവിടെ ഓർത്ത് പ്രഖ്യാപിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും ഞാനും ഒറ്റയ്ക്കായിരിക്കുകയില്ല ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. മലയോര കർഷകരുടെ ഈറ്റില്ലമായ കോട്ടയം ജില്ലയിലെ കർഷക വേദിയുടെയും അതുപോലെ തന്നെ കേരളത്തിലുടനീളം പന്തലിച്ചു പടരുന്ന One India One പെൻഷന്റെ One India One People പാർട്ടിയുടെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കർഷകർ.
നന്ദി ശ്രീ ROJER SEBASTIAN.